Jungle. Audio Jungle.
School teachers association KSTA ഈ വരുന്ന 27-ാം തീയതി, വരുന്ന ശനിയാഴ്ച സംസ്ഥാനത്തെമ്പാടും ജില്ലാ കേന്ദ്രങ്ങളിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് 41 ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ചും ധർണയും നടത്തുക. അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി KSTയുടെ സംസ്ഥാന സെക്രട്ടറി എ നജീബ് സാറുണ്ട്. സാറിനെ
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ മാസം 27-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മറ്റു ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും 41 ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ട് അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചും ധർണയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും കേന്ദ്ര സർക്കാർ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എടുക്കുന്ന നയങ്ങൾക്കെതിരായിട്ടുമാണ് ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട് സംഘടന ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ വളരെയേറെ കാലിക പ്രസക്തിയുള്ളതാണ്. ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി ഞങ്ങൾ ഉയർത്തുന്ന ഈ മുദ്രാവാക്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയ്ക്കെത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രസ് റിലീസും പ്രസ് കോൺഫറൻസും നടത്തുവാൻ സംഘടന തീരുമാനിച്ചത്. പരിപാടി രാവിലെ 10 മണിക്ക് പാളയം ലൈബ്രറി പരിസരത്ത് നിന്ന് അധ്യാപകരുടെ മാർച്ചോടുകൂടിയാണ് ആരംഭിക്കുന്നത്. 10:30 മണിയോടുകൂടി CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് TP Ramakrishnan സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ധർണ ഉദ്ഘാടനം ചെയ്യും. ധർണയിൽ KSTയുടെ നേതാക്കൾ, സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിക്കും. ഈ ധർണയുടെ ഭാഗമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഉയർത്തുന്ന അധ്യാപകരുടെ സേവന വേതന മേഖലയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക രംഗത്ത് പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട ചരിത്ര വസ്തുതകളും ശാസ്ത്ര സത്യങ്ങളും അടക്കം ഒഴിവാക്കപ്പെടുന്ന കേന്ദ്ര നിലപാടുകൾക്കെതിരായി ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും പിൻവലിക്കണമെന്നത് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ ഉയർത്തുന്നത്.
കേരളത്തിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ 7 വർഷക്കാലമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെയും തുടർന്നുള്ള വിദ്യാകിരണത്തിന്റെയും പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അക്കാദമിക നിലവാരത്തിലും ഭൗതിക നിലവാരത്തിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനും അതിനനുസരിച്ച് കുട്ടികൾ കൂടുതൽ വിദ്യാലയങ്ങളിലേക്ക് എത്തുവാനും കൂടുതൽ അധ്യാപകർക്ക് ജോലി ലഭിക്കുവാനും ഒക്കെയുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നത് സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് KSTA. തീർച്ചയായും ഇന്നിവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ എല്ലാ ദൃശ്യ ശ്രവ്യ മാധ്യമ പ്രവർത്തകരും ഞങ്ങളുടെ ഈ മാർച്ചും ധർണയും റിപ്പോർട്ട് ചെയ്യുന്നതിനും അതിന് മുന്നോടിയായിട്ടുള്ള വാർത്ത കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കണമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും KSTA ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ആശംസകളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സാർ, പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ഈ ഇതിന്റെ ഭാഗമായി ഉയർത്തിയിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കണമെന്നും തുടർച്ചയായ 6 പ്രവൃത്തി ദിവസങ്ങൾ ഒഴിവാക്കണമെന്നുമാണ്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് 220 പ്രവൃത്തി ദിനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഇതിനോടകം നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ ഒരു കോടതിയുടെ വിധിയും അതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷെ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും അടക്കമുള്ള വിദ്യാലയങ്ങളിൽ ശനി കുട്ടികൾക്ക് അവരുടെ പഠനം, അവർക്ക് ശനിയും ഞായറും അവരുടേതായ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കും അവരുടെ മാനസിക ഉല്ലാസത്തിനും പഠനത്തിനുമൊക്കെ ലഭിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 5 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പൊതു അവധി വന്നാൽ ആ ദിവസങ്ങളിൽ ഇപ്പോൾ തന്നെ ശനി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോടതി വിധിയുടെ ഭാഗമായി വന്നിട്ടുള്ള ഈ കലണ്ടർ അധ്യാപക സമൂഹത്തിനെയും വിദ്യാർത്ഥികളുടെ താല്പര്യത്തെയും പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ മാറ്റം വരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.